പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
എന്നൊരു താരമുണ്ടെങ്കിൽ അത് അർജുന ശോകനായിരിക്കും അല്ലോ മച്ചാന്മാർ.
എന്താ എന്താ തങ്കച്ചാ? എന്താ സാറേ?
തനിക്കെന്താ ഇവിടെ കാര്യം?
മരപ്പട്ടി കരുതുന്ന പോലെ ഒരു കരച്ചിൽ.
പേര് പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച സിനിമാ നടൻ അത് അർജുന അശോകൻ ചേട്ടന്റെ പടമാണ്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ലാ, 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 ലാ.
ശരിക്കും എല്ലാരും എഴുന്നേറ്റ് എന്നൊരു സ്റ്റാൻഡിങ് ഓവേഷൻ കൊടുക്കും.
എങ്ങനെ സാധിക്കുന്നു? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
വൈറലായിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ മനുഷ്യൻ.
ഓരോന്നിനും പറ്റിയ ഒരു പാട്ട് പാടാൻ പറയുമ്പോ അപ്പൊ തന്നെ ആർക്കെങ്കിലും പാടാൻ
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അയ്യോ സർ, ഞാൻ അഭിനയിക്കുന്നതല്ല സർ, തീർച്ചയായിട്ടും അല്ല.
ജയസൂര്യേട്ടൻ നായകനായിട്ട് അഭിനയിച്ച പുണ്യാളൻ അഗ- അഗ- അഗർബത്തി എന്ന ചിത്രത്തിലെ ഒരു പാട്ട് പാടാം.
ഇതൊക്കെ ശല്യമായല്ലത്.
പുഞ്ചിരിപ്പൂക്കളെ തൊട്ട് വിളിച്ചുണർത്താൻ കൈകൾ നീട്ടും സുഗന്ധപൂരം, ഓഹോയ് കട്ടിലും ഹോയ് മട്ടിലും ഹോയ് നല്ലൊരു പൂരം കാ-
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നു.
നല്ലൊരു പൂരം കാണാൻ അങ്ങനെ ആശിച്ചവൻ ആകാശത്തും താനേ കിട്ടിയേ, ആകാശവും കൂടെ പോന്നേ.
ഇവനിത് കുറെ നേരം.
ഇവന്റെ ഒരു കാര്യം കണ്ടോ?
പോട്ടെ കള, അവൻ നന്നാവൂല.